നമസ്കാരം, ഞാൻ doctor Trishna, medical director, Samatvam branch of Soukhyam integrated medical centre, Trivandrum. ഇന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഒരു ലേഡി പേഷ്യൻ്റ് കാര്യമാണ്. പുള്ളിക്കാരി ഷീസ് ഓൺലി 35. പുള്ളിക്കാരിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ടയേർഡാവും. അപ്പം ചെറിയൊരു ആക്ടിവിറ്റി, ഒരു ജോലിക്ക് പോകണമെങ്കിൽ ഒരു 10 മിനിറ്റ് ഒരു 15 മിനിറ്റിൽ കൂടുതൽ ജോലി ചെയ്യാൻ പറ്റില്ല. കാരണം ഭയങ്കര ക്ഷീണമാണ്. എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇൻറ്റൻസായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ പല ആൾക്കാരും എന്താ പറയുന്നത്, ജോലി ചെയ്യാൻ മടിയായിട്ടാണ്, അതുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ. ആക്ച്വലി ഇവർ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഭയങ്കര ഫെറ്റീഗ് എന്ന് പറയുന്നൊരു കണ്ടീഷനാണ്. ഫെറ്റീഗ് പലതരത്തിലുണ്ട്. നമുക്ക് ഫിസിക്കൽ എക്സോഷൻ, അതായത് നമ്മൾ ശാരീരികമായിട്ട് ഒരുപാട് കഠിനാധ്വാനം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ടയേർഡാവും. അപ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണം തോന്നും. അത് നമ്മൾ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ മാറും. മാനസികമായിട്ടുള്ളൊരു ഫെറ്റീഗ് ഉണ്ട് അല്ലേ? നമ്മളൊരു ദിവസം വീട്ടിൽ വെറുതെ ഇരുന്ന് കുറേ ആലോചിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ക്ഷീണം തോന്നും. അപ്പോഴാണ് നമ്മൾ പതുക്കെ സ്നാക്കിങ്ങിലേക്ക് പോകുന്നത്. അതും കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് മെൻ്റൽ റെസ്റ്റ് എടുത്ത് കഴിയുമ്പോൾ അത് ശരിയാവും. പക്ഷേ there is another kind of fatigue. ആ ഫെറ്റീഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ റെസ്റ്റ് എടുക്കുമ്പോഴും മാറാത്തൊരു തരം ഫെറ്റീഗ് ഉണ്ട്. അതിനാണ് നമ്മൾ അതിൻ്റെ ക്രോണിക് ഫെറ്റീഗ് സിൻഡ്രോം എന്ന് പറഞ്ഞൊരു അസുഖത്തിൻ്റെ ഒരു ലക്ഷണമാണ് ഈ റെസ്റ്റ് എടുത്താലും മാറാത്തൊരു ക്ഷീണം. അപ്പം എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ആരെങ്കിലും കുട്ടികളൊക്കെ എന്തെങ്കിലും ചെയ്യില്ല, അല്ലെങ്കിൽ ഈവൻ അഡൽട്സ് ആണെങ്കിൽ പോലും എന്തെങ്കിലും കാര്യം ചെയ്യില്ലെങ്കിൽ നമ്മൾ വഴക്ക് പറയില്ലേ, മടി കാരണം മടിച്ചിയാണ് അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇപ്പം നമ്മൾ റിസർച്ച് കണ്ടുവരുന്നതെന്ന് വെച്ചാൽ ഇവരൊക്കെ ഒരുപാട് പേരും ക്രോണിക് ഫെറ്റീഗ് സിൻഡ്രോം എന്ന് പറയുന്നൊരു കണ്ടീഷൻ എക്സ്പീരിയൻസ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇതിൻ്റെ ലക്ഷണം എന്താണ്? അമിതമായുള്ള ക്ഷീണം, റെസ്റ്റ് എടുത്താലും മാറാത്ത ക്ഷീണം. അപ്പോൾ ഇതിൽ നമുക്ക് എന്താണ് കാരണം? പല കാരണങ്ങളാണ്. അതിൽ മെയിനായിട്ട് 2-3 കാരണമാണ് ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഒന്ന്, നമുക്ക് ലോങ് ടേം സ്ട്രെസ്, അതായത് ക്രോണിക്, ഒരുപാട് കാലം നമ്മൾ അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള സമ്മർദ്ദം. അപ്പോൾ എവിടെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ മാനസിക സമ്മർദ്ദം സ്റ്റാർട്ട് ചെയ്യുന്നത്? നമ്മൾ കുട്ടിക്കാലത്തെ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. എല്ലാ ദിവസവും സ്പീഡ് സ്പീഡ് റെഡി ആയിട്ട് നമുക്ക് സ്കൂളിൽ പോകണം, നേരെ ചൊവ്വേ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റില്ല, പല കാര്യങ്ങളും നമ്മൾ സ്പീഡപ്പ് ചെയ്യുന്നു. നമുക്ക് കാമായിട്ട് റിലാക്സ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റുക. നമ്മൾ സ്പീഡപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി എക്സ്പീരിയൻസസ് സ്ട്രെസ്. അപ്പോൾ സ്ട്രെസ് വരുന്ന സമയത്ത് എന്താ പറ്റുന്നത്? നെർവസ് സിസ്റ്റം മൊത്തം ചേഞ്ചസ് വരുന്നു. അപ്പം ഇത് കാലാകാലങ്ങളായിട്ടുള്ളൊരു ചേഞ്ചസ് പെർമനൻ്റ് ആയിട്ടുള്ളൊരു ചേഞ്ചിലേക്ക് മാറിപ്പോകുന്നു. അപ്പോൾ തലച്ചോറിലെ ചില ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിലും ചേഞ്ചസ് വരാം. ഇത് തന്നെ നമുക്കൊരു ഫെറ്റീഗായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം. പിന്നെ വേറൊരു കോമൺ കണ്ടീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ചില ന്യൂട്രിയൻസിൻ്റെ അഭാവം, എസ്പെഷ്യലി ബി ന്യൂട്രിയൻസ്. കാരണം നമ്മൾ കോമൺലി നമ്മൾ മലയാളികളെല്ലാം കുത്തരിച്ചോറ് കഴിച്ചിരുന്ന ഒരു നമ്മുടെ ഒരു ഇതായിരുന്നു. പക്ഷെ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈലെല്ലാം മാറ്റി നമ്മൾ അതിൽ നിന്ന് ഈ ചോറിന് തവിട് ഒരുപാട് നമ്മൾ ഫുഡിൽ നിന്ന് മാറ്റാൻ തുടങ്ങി. ഇപ്പം നാച്ചുറലി ബി വൈറ്റമിൻസിന് ഒരു ഡെഫിഷ്യൻസി വന്നു. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബി വൈറ്റമിൻസ് ബോഡിയിൽ സ്റ്റോർ ചെയ്യില്ല, വാട്ടർ സോലബിളാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ എടുത്തേ മതിയാവും. അപ്പം ഇത് നമുക്ക് ഫുഡിൽ സപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കിതൊക്കെ കുറേ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഇത് മാത്രമല്ല കേട്ടോ ഇതിനുള്ള പരിഹാരം. കാരണം ഈ ക്രോണിക് ഫെറ്റീഗ് സിൻഡ്രോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് ഒരുപാട് എന്താ പറയുക, കോംപ്ലെക്സ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ ചെറിയ സിമ്പിൾ കാര്യങ്ങൾ പോലും കുറച്ചെങ്കിലും നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഡയറ്റിൽ ഒരുപാട് നമ്മൾ ബി വൈറ്റമിൻസും അതേപോലെ തന്നെ നമ്മുടെ ഈ പറഞ്ഞ കണക്ക് സ്ട്രെസ് ഒഴിവാക്കാനുള്ള കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യണം. Thank you very much.